ഒരിക്കലും ചർച്ച ചെയ്യാൻ പറ്റാത്ത വിഷയം ആ വിഷയമായി പ്രതിപക്ഷം അടിയന്തര പ്രമേയ നോട്ടീസിന്റെ രൂപത്തിൽ സഭയിലെത്തിയത് കൃത്യമായ കൂടിയാണ് ഇതെങ്കിലും ചർച്ച ചെയ്യരുത് അത്രയേ ഉള്ളൂ പ്രതിപക്ഷത്തിന് കഴിഞ്ഞ ദിവസം മൂന്ന് അടിയന്തര പ്രമേയം ചർച്ച ചെയ്തു ഇന്നും ചർച്ച ചെയ്താൽ നാണക്കേടാവുമല്ലോ അതുകൊണ്ട് കോടതിയുടെ പരിഗണനയിലുള്ള അതും ഹൈക്കോടതിയുടെ പരിഗണനയിലുള്ള വിഷയവുമായി സഭയിലേക്ക് വന്നു സ്വാഭാവികമായും സ്പീക്കർ തന്നെ പറഞ്ഞു ഇത് അടിയന്തരപ്രമേയമായി അവതരിപ്പിക്കാൻ കഴിയില്ല പക്ഷേ പ്രതിപക്ഷത്തിന് അത് പറ്റില്ല അടിയന്തരപ്രമേയമായി അവതരിപ്പിച്ചേ തീരൂ ചർച്ച ചെയ്തേ തീരൂ സഭ നിർത്തിവെക്കണം ഇതായിരുന്നു പ്രതിപക്ഷത്തിന്റെ ആവശ്യം അവസാനം എം പി രാജേഷ് മന്ത്രി പറഞ്ഞ ഒരു വാക്യമുണ്ട് സഭയിൽ ആർ എസ് എസ് ഇല്ല ബി ജെ പി ഇല്ല ആ കുറവ് നികത്തുകയാണ് പ്രതിപക്ഷം അതിന് നേർത്തം കൊടുക്കുകയാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ എന്ന് സഭയിൽ നടന്ന സംഭവങ്ങൾ ഏത് രാഷ്ട്രീയ വിദ്യാർത്ഥിക്കും കൗതുകമുളർത്തുന്ന കാര്യമാണ് എന്തിന് ഈ പ്രശ്നമായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ സഭയിലെത്തി എന്ന് സഭയിലെ ദൃശ്യങ്ങൾ കാണാം ശബരിമല ശ്രീകോവിലെ ദ്വാരപാലക ശില്പം പൊതിഞ്ഞ സ്വർണപ്പാളി അനുമതിയില്ലാതെ കൊണ്ടുപോയതായും സ്വർണപ്പാളിയുടെ ഭാരം കുറഞ്ഞതായി കണ്ടെത്തിയതായും ശബരിമലയോട് സർക്കാർ അവഗണന കാട്ടുന്നതായും പറയപ്പെടുന്ന സാഹചര്യം ചർച്ച ചെയ്യുന്നതിന് നടപടി നിർത്തിക്കുന്ന വിക്ഷേപമാണ് ഇന്ന് നൽകിയത് ചട്ടം അമ്പത് പ്രകാരം ഇന്ന് നോട്ടീസ് ലഭിച്ച ഇത് സംബന്ധിച്ച എല്ലാ കാര്യങ്ങളും ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ സജീവ പരിഗണനയിരിക്കുന്ന ബോധ്യപ്പെട്ട ഇതിന്റെ അടിസ്ഥാനത്തിൽ കേരള നിയമസഭയുടെ നടപടിക്രമവും കൃത്യനിർവഹണവും സംബന്ധിച്ച ചട്ടങ്ങളിലെ അമ്പത്തിരണ്ട് ക്ലോസ് ഏഴ് പ്രകാരം നോട്ടീസ് സ്വീകാര്യ യോഗമല്ലാന്ന് അറിയിക്കുന്നു ഓർഡറോട് സംസാരിക്കട്ടെ അദ്ദേഹം പറയട്ടെ എന്താണ് പ്ലീസ് അവിടെ ഇരിക്കാൻ പറയട്ടെ എൽഒപി പറയട്ടെ നോണോ എൽഒപി പറയട്ടെ ലീഡർ ഓഫ്സിഷൻ ആണ് സംസാരിക്കാൻ പറ്റൂ ലീഡർ ഓഫ്സിഷൻ നിങ്ങളല്ല അദ്ദേഹമാണ് നിരവധി പ്രീസിഡൻസ് ഇതുപോലെ നിരവധി പ്രീസിഡൻസ് ഇതുപോലെ സബ്ജുഡീഷ്യാണ് എന്ന് പറയുന്ന കാര്യങ്ങൾ പോലും ഇവിടെ ചർച്ചയ്ക്ക് എടുത്തിട്ടുണ്ട് പല സർക്കാരിന്റെ സമയത്ത് കൂടെ എടുത്തിട്ടുണ്ട് ഇഷ്ടംപോലെ പ്രീസിഡൻസ് ഇവിടെ ഉണ്ട് ഇത് വളരെ ഗൗരവതരമായ ഒരു വിഷയമാണ് ഹൈക്കോടതി വളരെ കൃത്യമായി ഇതിനെക്കുറിച്ച് അവരുടെ അഭിപ്രായം പറയുകയും അവർ അന്വേഷണം ഉത്തരവിടുകയും ചെയ്ത കേസാണ് അവിടെ ഒരു ക്ലോഷർ ഉണ്ടായിട്ടുണ്ട് അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുന്ന കേസാണ് ഗൗരവതരമായി ശബരിമല പോലുള്ള സാർ ഞാൻ പറഞ്ഞു സാറേ പറഞ്ഞ ഞാൻ എങ്ങനെ പറയണെ ഒരു സെന്റൻസ് പോലും പൂർത്തിയാക്കാൻ സമ്മേ ഇതൊക്കെ സ്പീക്കർ ഇത് നിഷേധിച്ചാൽ ലീഡർ ഓഫ് ഓപ്പോസിഷന്റെ റൈറ്റ് ആണ് എല്ലാ വാക്കിനും പറഞ്ഞു എങ്ങനെ പറയും അങ്ങ് ഇത് വളരെ ഗൗരവത്തോട് കൂടിയുള്ള വിഷയമാണ് ശബരിമലയിൽ നിന്നും നാല് കിലോ സ്വർണം ഹൈക്കോടതി അറിയാതെ ഉദ്യോഗസ്ഥർ അറിയാതെ അടിച്ചു മാറ്റിയൊരു വിഷയമാണ് ശബരിമല ഭക്തരെ മുഴുവൻ ഞാൻ പറഞ്ഞല്ലോ ഈ ഈ വിഷയം വിഷയം വളരെ ക്ലിയർ പറഞ്ഞു ഇത് ഫ്ലോറിനകത്ത് സബ്ജുഡിസ് ആണ് ക്ലോസ് പ്രകാരം ഞാൻ പറഞ്ഞല്ലോ അതിനകത്ത് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടാവും ഹു വിൽ ബെൽ ബെൽ കാറ്റ് കാറ്റ് എന്ന് പറഞ്ഞ പോലെ ഹാസ് ടു ഇവിടെ ഈ ചെയർ ബെൽ ചെയ്യാറ്റിന് പൂച്ച മണി കെട്ടിടൻ അനുവദിക്കുന്നോട്ടെ ഗൗരവതരമായി അയ്യപ്പ ഭക്തരെയും വിശ്വാസികളെയും മുഴുവൻ വിഷമത്തിലാക്കിയ ഗുരുതരമായ പ്രശ്നമാണ് ഗവൺമെന്റ് അവരെ സംരക്ഷിക്കുകയാണ് ദേവസ്വം ബോർഡ് അവരെ സംരക്ഷിക്കുകയാണ് ഉത്തരവാദിത്തപ്പെട്ട ആളുകളുടെ പിന്തുണയോടുകൂടി നാല് കിലോ സ്വർണം ശബരിമലയിൽ നിന്ന് അടിച്ചു മാറ്റിയിട്ട് ഈ സഭയിൽ ഇത് അനുവദിക്കില്ല എന്ന് പറയുന്നത് വളരെ തെറ്റായ ഒരു കീഴ്വഴക്കമാണ് സാർ ഞങ്ങൾ അതിൽ പ്രതിഷേധിച്ച് ഞങ്ങൾ വാക്കൌട്ട് ചെയ്യുന്നു അങ്ങ് ഇവിടെ ശരിയായി ചൂണ്ടിക്കാണിച്ചതുപോലെ ചട്ടത്തിൽ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുള്ള കാര്യമാണ് അതറിഞ്ഞുകൊണ്ട് തന്നെയാണ് അതറിഞ്ഞുകൊണ്ട് തന്നെയാണ് പ്രതിപക്ഷ നേതാവ് ഈ കാര്യം ഉന്നയിക്കുന്നത് കഴിഞ്ഞ മൂന്ന് ദിവസമായി അടിയന്തര പ്രമേയം ചർച്ചക്കെടുത്തതിന്റെ ക്ഷീണം തീർക്കാൻ അതിൽ നിന്ന് രക്ഷപ്പെടാനാണ് ഇത്തവണ അനുവദിക്കാനാവില്ല സബ്സിഡീസ് ആണ് എന്നറിഞ്ഞ വിഷയം ഉയർത്തിക്കൊണ്ട് വന്നിട്ടുള്ളത് ഇന്ന് ഇരിക്കേണ്ടി വന്നാലോ എന്ന് ഭയന്നിട്ടാണ് സർ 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 ഇത് വളരെ വ്യക്തമാണ് കേരള നിയമസഭയുടെ ചട്ടത്തിലുണ്ട് പാർലമെന്റിന്റെ ചട്ടത്തിലുണ്ട് കേരളത്തിലെയും ഇന്ത്യയിലെയും നിയമനിർമ്മാണ സഭകൾ പൊതുവിൽ പാലിച്ചു പോരുന്നൊരു കാര്യമാണ് സബ്ജുഡീസായി കോടതിയുടെ പരിഗണനയിലുള്ള വിഷയം ചർച്ച ചെയ്യാതിരിക്കുക എന്നുള്ളത് സർ മൂന്ന് സെപ്റ്റംബർ പതിനേഴാം തീയതിയിലെ ഉത്തരവിൽ മൂന്നാഴ്ച കൊണ്ട് റിപ്പോർട്ട് സമർപ്പിക്കാൻ കോടതി ഉത്തരവിട്ടിരിക്കുകയാണ് കോടതിയുടെ പരിഗണനയിൽ ഇരിക്കുന്ന വിഷയമാണ് എന്നിട്ടും ഇത് കൊണ്ടുവന്നതിന്റെ ഉദ്ദേശം സ്റ്റേറ്റ് മിനിസ്റ്റർ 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 പറഞ്ഞോട്ടെ പറഞ്ഞോട്ടെ നിങ്ങൾ കാര്യം പറയട്ടെ യെസ് എന്നിട്ടും കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന വിഷയം അനുവദിക്കില്ല എന്ന് ചെയ്യുന്നിട്ടും കൊണ്ടുവന്നത് ഈ ആഗോള അയ്യപ്പ സംഗമം അട്ടിമറിക്കാൻ നടത്തിയ നീക്കങ്ങളെല്ലാം പരാജയപ്പെട്ടതിന്റെ ക്ഷീണവും ഒതുക്കറവും മൂലമാണ് സർ ഇവരാദ്യം ആർ എസ് എസുമായി ചേർന്ന് ആഗോള അയ്യപ്പ സംഗമം തടയും എന്ന് പ്രഖ്യാപിച്ചു പിന്നീട് അവർ ഹൈക്കോടതിയിൽ പോയി ഹൈക്കോടതി നടത്താമെന്ന് പറഞ്ഞു അതിനെതിരെ സുപ്രീം കോടതിയിൽ പോയി സുപ്രീം കോടതി കയ്യോടെ തന്നെ ഹർജി തള്ളി എല്ലാ ശ്രമങ്ങളും പരാജയപ്പെട്ടപ്പോ സഭയിൽ ആർ എസ് എസിന് ആളില്ലാത്തതിന്റെ കുറവ് പ്രതിപക്ഷ നേതാവ് തന്നെ ഏറ്റെടുത്തിരിക്കുകയാണ് അതെ സാധാരണ നമ്മൾ പറയും അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോട് എന്ന് പറയും ഇവിടെ കോടതിയിൽ തോറ്റതിന് ോടും സഭയോടുമാണ് ഇപ്പൊ പരാക്രമം കാണിച്ചുകൊണ്ടിരിക്കുന്നത് ഇത് വളരെ വ്യക്തമായിട്ടുള്ള കാര്യമാണ് അനുവദിക്കാനാവില്ല എന്നുള്ളത് അത്തരം ചട്ടങ്ങളിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട് പിന്നെ കീഴ്വഴക്കം പറഞ്ഞ കീഴ്വഴക്കത്തിന് മുകളിലാണ് ചട്ടം ഓർഡർ ബഹുമാന പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് ഇതുള്ളത് അത് ക്ലോസ് ചെയ്താ പറഞ്ഞത് ക്ലോസ് ചെയ്തിട്ടില്ല വീണ്ടും ഡേറ്റ് ഉൾപ്പെടെ വെച്ചിട്ടാണ് കേസ് മാറ്റി വെച്ചിട്ടുള്ളത് അപ്പോൾ അങ്ങ് മുപ്പാന്തിക്ക് വീണ്ടും കേസ് വെച്ചിട്ടുണ്ട് അപ്പോൾ അങ്ങ് പറഞ്ഞ പോലെ കോടതിയുടെ പരിഗണന ഇരിക്കുന്ന ഒരു വിഷയം അത് അടിയന്തര പ്രമേയത്തിൻ്റെ ചർച്ചയാകരുത് എന്നുള്ള ചട്ടം വളരെ പ്രസക്തമാണ് ബഹുമാനായ പാർലമെൻ്ററുകാര്യ കാര്യ മന്ത്രി പറഞ്ഞതുപോലെ ഇന്ന് എങ്ങനെ ശ്രമിച്ചാലും തള്ളാൻ ഇടയുള്ള ഒരു വിഷയം ഇന്നലെ രാത്രി മുഴുവൻ ഇരുന്ന് ഗവേഷണം നടത്തി കണ്ടെത്തിയതാണ് അല്ലെങ്കിൽ ഇവിടെ വന്നാൽ ഒരു ചർച്ച അനുവദിച്ചാൽ ഇമ്മത്തെ ഇന്നലത്തെക്കാളും വിജാന്നത്തെക്കാളും കൂടുതൽ പരിഹാസ്യമായി ഇറങ്ങിപ്പോകേണ്ടി വരുമെന്നുള്ളൊരു ഗതികേട് മാറ്റാൻ വേണ്ടി മാത്രം നടത്തിയ ശ്രമമായി അത് കണ്ടാൽ മതി വിശ്വാ കേരളത്തിലെ വിശ്വാസ സമൂഹം സർ സർ കേരളത്തിലെ വിശ്വാസ സമൂഹം കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ദേവസ്വം ബോർഡിൻ്റെ നേതൃത്വത്തിൽ ദേവസ്വം വകുപ്പിൻ്റെയും എല്ലാം സഹായത്തോടു കൂടി ആഗോള അയ്യപ്പ സംഗമം നട മഹാസംഗമം നടത്താൻ എല്ലാ തയ്യാറെടുപ്പും നടത്തിയിരിക്കുകയാണ് അപ്പം അതിലിപ്പോൾ എങ്ങനെയെങ്കിലും പങ്കെടുക്കാതെ പോകുമ്പോൾ ഒരു ജാള്യം എങ്ങനെ മറയ്ക്കണം എന്ന ശ്രമം ഈ രൂപത്തിൽ കൊണ്ടുവരുന്നത് അങ്ങേയറ്റം തെറ്റാണ് എന്നാണ് സൂചിപ്പിക്കുന്നത് ബഹുമാനപ്പെട്ട ദേവസ്വം മന്ത്രി സർ ഈ വിഷയത്തെ സംബന്ധിച്ചിടത്തോളം വളരെ വ്യക്തമായി പാർലമെന്ററി കാര്യമന്ത്രിയും നിയമമന്ത്രിയും സൂചിപ്പിച്ചു ആഗോള അയ്യപ്പ സംഗമം ഇന്ന് ഭംഗിയായി ഫലപ്രദമായി നടക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ മുന്നൊരുക്കങ്ങളും പൂർത്തീകരിച്ച് കഴിഞ്ഞ് ഇത് സംബന്ധിച്ച് കേരള ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും വന്ന എല്ലാ ഹർജികളും തള്ളി ഇതുമായി മുന്നോട്ട് പോകാനുള്ള അനുമതി തന്നു വിദേശ പ്രതിനിധികൾ ഉൾപ്പെടെ പങ്കെടുക്കുന്ന രൂപത്തിലേക്കുള്ള എല്ലാ ക്രമീകരണങ്ങളും പൂർത്തിയായി കഴിഞ്ഞു എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് അതിനും അങ്ങലേൽപ്പിക്കാൻ കഴിയുമോ എന്നൊരു പാശ്രമമാണ് യഥാർത്ഥത്തിൽ ഈ പ്രമേയത്തിൻ്റെ പിന്നിലുള്ളത് ഇത് യഥാർത്ഥത്തിൽ കോടതി ഈ വിഷയം പരിഗണിക്കും രണ്ടായിരത്തി പത്തൊമ്പതിലെ വിഷയമാണ് ഇപ്പോഴത്തെ വിഷയമല്ല രണ്ടായിരത്തി പത്തൊമ്പതിലെ ഈ സ്വർണ്ണപ്പാളി കൊണ്ടുപോയി കൊടുത്തതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് ഒരു പരിശോധന നടത്താൻ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ദേവസ്വം വിജിലൻസ് ഓഫീസർക്ക് ഉത്തരവ് നൽകി മുപ്പതാം തീയതി വീണ്ടും ഈ കേസ് അന്വേഷിച്ച റിപ്പോർട്ട് കൊടുക്കാനും പറഞ്ഞിട്ടുണ്ട് അത്രത്തോളം നടപടിയിൽ വന്ന ഒരു കേസിൽ ഇതെടുത്തു കഴിഞ്ഞാൽ സബ് ഡിഡീസ് ആവുന്ന അങ്ങയുടെ റൂളിംഗ് ഇവിടെ സൂചിപ്പിച്ച പോലെ റൂൾ ഫിഫ്റ്റി ടു അനുസരിച്ച് വളരെ ശരിയാണ് അതിനെ സ്വാഗതം